ഭാഷ പഠിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? അത് നിരന്തരമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും നമ്മൾക്ക് നേരിടുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ സംസാരിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടൂല. അതിൻ്റെ കാരണം എന്താ? നമുക്കൊരു ലാംഗ്വേജ് പാർട്ട്ണറെ കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളുടെ അതേ പേഴ്സണൽ ഇൻട്രസ്റ്റ്, അതായത് നിങ്ങളുടെ ഒന്നുകിലും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരും സംസാരിക്കാൻ റെഡി ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റെഡി ഉണ്ടാവില്ല, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടാകും. ഇനി അഥവാ നമുക്കൊരു ലാംഗ്വേജ് പാർട്ട്ണറെ കിട്ടിയാൽ തന്നെ നമുക്ക് വേണ്ട രീതിയിലുള്ളൊരു ലാംഗ്വേജ് പാർട്ട്ണർ ആവില്ല. കാരണം നമുക്കെന്താ വെച്ചാൽ പല ആളുകൾക്കും ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഭാഷയൊക്കെ സംസാരിക്കുമ്പോൾ ബിഗിനേഴ്സിന് ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവില്ല. അവർക്ക് സംസാരിക്കാൻ പേടിയായിരിക്കും. അതായത് എൻ്റെ ഭാഷ റെഡിയാണോ, എൻ്റെ ഗ്രാമർ റെഡിയാണോ, പ്രൊനൗൺസിയേഷൻ ശരിയല്ലല്ലോ, അങ്ങനെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് വഴി എന്ത് ചെയ്യും, അവർക്ക് ഈ ഒരു സംസാരിക്കാനുള്ള ഒരു ലാംഗ്വേജ് പാർട്ട്ണറോട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാക്കും. എന്നാൽ ഇതിനൊക്കെ പരിഹാരമായിട്ട് നമുക്കൊരു എ ഐ ടൂളുണ്ട്. Google A I Studio എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണ് Google AI സ്റ്റുഡിയോനെ, ഈ AI Studio എന്ന് പറയുന്നത് ലാംഗ്വേജ് പേർപ്പസിനല്ല, പക്ഷേ എങ്ങനെ ഈ AI Studio നമ്മളൊരു ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം ഈ ഒരു വീഡിയോയിലൂടെ പറയാനുണ്ട്. രണ്ടാമത്, ഏതെല്ലാം വിധത്തിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് പ്രാക്ടീസിന് വേണ്ടി ഈ എ ഐ ടൂളിനെ ഉപയോഗപ്പെടുത്താമെന്ന് പറയുന്നുണ്ട്. മൂന്നാമതായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ വ്യത്യസ്ത ഭാഷകൾ പഠിക്കാൻ എങ്ങനെ ഈ എ ഐ ടൂളിനെ ഉപയോഗിക്കാം എന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണുന്ന പറയുന്നത്. അപ്പം എന്ത് ചെയ്യുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, ഞാനൊരു ബിഗിനറാണ്, ഒരു ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ ആരംഭിക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരാൾ ഈ ഒരു എ ഐ ടൂളിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം പറ്റുമെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ Google AI Studio നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, live video live stream audio streaming എന്ത് ചെയ്യുക, നിങ്ങൾ ഓൺ ആക്കുക. Okay, hi, how are you?
Hi there. I'm doing well. Thanks for asking. How are you today?
I am doing great. I am actually trying to learn I'm actually trying to learn English.
That's one.
Could you please help me?
I can certainly help you with learning English. What would you like to focus on today?
I want to improve my speaking skill, but I am just a beginner. I don't know more vocabulary. I'm not a good with in English.
Okay, I understand. Improving your speaking skills as a beginner is definitely achievable. One effective method is to practice simple conversations. Would you like to try that?
അതായത് നിങ്ങൾ ബിഗിനർ ആവട്ടെ, നിങ്ങൾ മിഡിലാവട്ടെ, അതോ നിങ്ങൾ അഡ്വാൻസിലാവട്ടെ, നിങ്ങൾ ഏത് ലെവലിലുള്ള ആളുകൾക്കും ഈ എ ഐ ടൂളിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചൊരു എക്സ്പീരിയൻസ് എന്നുള്ളത് ഒരു ബിഗിനറായ ആളാണ്, അല്ല നിങ്ങളിനിയൊരു അഡ്വാൻസ്ഡ് ആയ ആളാണ്, അല്ല നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊനൗൺസിയേഷൻ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യണം, ഇതിനൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എ ഐ ടൂളിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇതിൽ രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, പലപ്പോഴും നമ്മൾ ലാംഗ്വേജ് പാർട്ട്ണറെ സെലക്ട് ചെയ്യുമ്പോൾ ഓരോ ഇൻഡിവിജ്വലും വ്യത്യസ്തമായിരിക്കും. അതായത് എനിക്കൊരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, എനിക്ക് ഈ ഒരു വിഷയത്തെ സംസാരിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ സംസാരം കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും. എന്നാൽ മറ്റേ ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ആ ഒരു രീതിയിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ലാംഗ്വേജ് ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളതൊരു ബോറിങ് ആവാറുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ലാംഗ്വേജ് പഠനം വളരെ എൻ്റർടൈൻമെൻ്റ് ആക്കണം. അതിന് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഒരു എ ഐ ടൂൾ കൂടിയാണ് Google A I Studio. അതായത് നിങ്ങൾക്ക് ഏത് വിധേനയാണോ നിങ്ങളുടെ ലാംഗ്വേജ് പാർട്ട്ണർ ആവേണ്ടത് ആ രീതിയിൽ നിങ്ങൾക്ക് നിർദ്ദേശം കൊടുത്ത് കസ്റ്റമൈസ് ചെയ്യാം. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എ ഐ സ്റ്റുഡിയോനെ മാറ്റണം. നിങ്ങൾക്ക് പറയാം, can you be my best friend, എന്നിട്ട് ബെസ്റ്റ് ഫ്രണ്ടായിട്ട് സംസാരിക്കാം. അല്ല നിങ്ങളുടെ ലവറായിട്ട് സംസാരിക്കണം, അങ്ങനെയായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. അല്ല ഒരു ലാംഗ്വേജ് പാർട്ട്ണറായിട്ട് സംസാരിക്കണം, അങ്ങനെ സംസാരിക്കാം. അല്ല ഒരു പ്രൊഫസറായിട്ട് സംസാരിക്കണം, അങ്ങനെ സംസാരിക്കാം. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിൽ പല ആളുകൾക്കും ലാംഗ്വേജ് പർപ്പസ് വ്യത്യാസം ഉണ്ടാവും. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, കോളേജ് വിദ്യാഭ്യാസത്തിന് കോളേജിന് പോകാൻ, ചില ആളുകൾക്ക് വിദേശത്തേക്ക് പോകാൻ, ചില ആളുകൾക്ക് ഏതെങ്കിലും ഒരു രാജ്യം സന്ദർശിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ സമയത്ത് നമുക്ക് നിർദ്ദേശം കൊടുക്കാം. അതായത് എൻ്റെ പേർപ്പസ് ഇതാണ്, ഞാൻ അടുത്തൊരു മാസം ഇവിടെ ഇംഗ്ലീ ഫോറിൻ കൺട്രിക്ക് പോകുന്നുണ്ട്, അവിടെ ഒരു യൂണിവേഴ്സിറ്റിക്കാണ് വിസിറ്റ് ചെയ്യുന്നത്, അപ്പോൾ ഈ ഒരു പേർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാൻ ലാംഗ്വേജ് ഭാഷ പഠിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ നിനക്ക് ആ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുമോ, ഇതിനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വിധേനയാണോ ഭാഷ പഠിക്കേണ്ടത്, ഏത് വിധേനയാണോ നിങ്ങളെ ലാംഗ്വേജ് പാർട്ട്ണറെ ആക്കേണ്ടത്, ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ AI Studio മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അമേസിങ് ആയിട്ടുള്ളൊരു പ്രത്യേകത. ഓക്കെ, നമ്മൾ ഒരു എക്സാമ്പിൾ കൂടി ട്രൈ ചെയ്യാം. Hey, I can you be my best friend? Uh, I want to talk with you as my best friend.
I'm here to chat and listen in a friendly way. What's on your mind?
You know, sometimes I feel so sad about my life because, like, uh, I'm not being succeed at anything. Like, I try to do something and later on I'm failing and I, I, I could not be consistent. Can you help me with that?
It sounds like you're going through a tough time, and it's completely understandable to feel sad when you're facing setbacks and struggling with consistency. I'm here to listen and offer support. Can you tell me more about what you've been trying to do and what kind of challenges you've been facing?
അതായത് ഇത് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു എക്സാമ്പിൾ ഇമോഷണലായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്തു, സപ്പോർട്ട് തന്നു. അതായത് ഒരു ഭാഷ പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു ഡൗട്ട് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്, ഇവർ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നൊരു ചിന്ത ചിലപ്പോൾ ഉണ്ടാവും. ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ അവർ പറയുന്നത് മുഴുവനായിട്ട് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും നിങ്ങൾ ആ പ്രശ്നവും തീരും. അതായത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇനി പോകുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഭാഷകൾ പഠിക്കാൻ അല്ലെങ്കിൽ പുതിയൊരു കാര്യം പഠിക്കാൻ ലിമിറ്റുകളില്ല, അൺലിമിറ്റഡ് ആണ്. നമ്മളാണ് ഈ ഓപ്പർച്യൂണിറ്റികളെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ പറഞ്ഞതെന്നു വെച്ചാൽ ഏത് രീതിയിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എ ഐ ടൂളിനെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. Hey, I want to talk with you in Hindi.
I'm sorry.
मैं तुम्हारे साथ हिंदी में बात कर सकता हूँ?
ज़रूर, मैं तुम्हारे साथ हिंदी में बात कर सकता हूँ।
लेकिन मेरा लेकिन मेरा हिंदी अच्छा नहीं हूँ।
क्या तुम मुझ
क्या तुम मुझे समझ सकता हूँ?
मैं तुम्हें समझने की पूरी कोशिश करूंगा।
अच्छा, ठीक है, धन्यवाद। सो आप बताओ, तुम्हारा नाम क्या है?
मेरा नाम जेमिनी है।
ओह, तुम्हारा नाम जमनी है। क्या तुम मुझे मदद कर सकता हूँ? मैं हिंदी सीख रहा हूँ।
बेशक, मैं तुम्हारी मदद कर सकता हूँ। हिंदी सीखने में मैं आपकी क्या मदद कर सकता हूँ?
അതായത് ഇതിപ്പോൾ ഇംഗ്ലീഷിലാണ് ഞാൻ സംസാരിച്ചത്. നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് പഠനത്തിനും എന്ത് ചെയ്യാൻ പറ്റും, ഈ എ ഐ ടൂളിനെ ഉപയോഗ ഉപകാരപ്പെടുത്താൻ പറ്റും. ഇത് ഞാൻ വേറൊരു ലാംഗ്വേജ് ഇവിടെ എക്സാമ്പിൾ കൊണ്ടുവരാൻ കാരണം നിങ്ങൾക്ക് ഏത് ഭാഷ പഠിക്കാനും ഈ ഒരു എ ഐ ടൂളിനെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇനി വേറൊരു എക്സാമ്പിൾ അറബി കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. أريد أن أتحدث معك باللغة العربية، هل ممكن تتحدث معي باللغة العربية؟
نعم، يمكنني التحدث معك باللغة العربية.
So, كم اللغات أنت تعرف أن أنت تستطيع أن تتحدث معي؟
أتحدث اللغة العربية والإنجليزية والإسبانية والفرنسية والألمانية والإيطالية والصينية واليابانية.
പറഞ്ഞത് എന്താ വെച്ചാൽ ജർമ്മൻ അറിയാം, സ്പാനിഷ് അറിയാം, ചൈനീസ് അറിയാം, ഈ ഭാഷകളൊക്കെ ഈ എ ഐ ടൂൾക്ക് അറിയാം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു AI Studio ശരിക്കും പറഞ്ഞാൽ വളരെ അമേസിങ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കണ്ടപ്പോൾ എനിക്ക് തോന്നി, അതായത് ഇത് ആളുകൾ അറിയണം, ആളുകൾ അവരുടെ ഭാഷകൾ ഇമ്പ്രൂവ് ചെയ്യണം, എസ്പെഷ്യലി ഇംഗ്ലീഷ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇനി പോകുന്ന കാലഘട്ടത്തിൽ നമുക്ക് ഈ എ ഐ ടൂളുകളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് എഫിഷ്യൻ്റായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുക. ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ നന്നാവും, അഡ്വാൻറ്റേജ് ഉണ്ടാവും. ഇനി ഒരു പോകുന്ന കാലത്ത് ഇംഗ്ലീഷ് വേണമെന്ന് നിർബന്ധമില്ല, അത് വേറൊരു രീതി. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭാഷ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ എ ഐ ടൂളുകൾ നിങ്ങൾ ഉപകാരപ്പെടുത്താൻ ശ്രമിക്കാം. KL Forward എന്നുള്ളത് ഞങ്ങളുടെ ഒരു പുതിയ ഇനീഷ്യേറ്റീവാണ്. അതായത് Kerala ക്കാർക്ക് മലയാളത്തിൽ ലളിതമായിട്ട് ലോകത്തുള്ള പല എ ഐ ടൂളുകൾ അല്ലെങ്കിൽ എ ഐ അഡ്വാൻറ്റേജുകൾ വളരെ സിമ്പിളായിട്ട് പറ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി പറഞ്ഞു കൊടുക്കുക. ലാംഗ്വേജ് പഠിക്കാൻ നല്ലൊരു അമേസിംഗ് ആയിട്ടുള്ള ടൂളുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റിൽ സൂചിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much for watching me.